എന്തോരം പണികളുള്ള ചെയ്യാനായിട്ട് ഒരാൾ സഹായിക്കില്ല, ഒന്നുമില്ല. ഇനി കറി വെക്കണം, ചോറ് വെക്കണം, തുണികൾ അലക്കണം. എനിക്കിനി കയ്യും തല കറങ്ങിയിട്ടും വയ്യ, കാല് വേദനയും ഒക്കെ പാടെ കൂടി വന്നേക്കണം. തക്കുനെ വിളിച്ചു നോക്കട്ടെ, അവർ അവള് വരുമോ നോക്കട്ടെ. എടുത്തക്കു, എനിക്ക് തീരെ വയ്യ, തല കറങ്ങിയിട്ടും വയ്യ, കാലൊക്കെ ഭയങ്കര എനിക്കാൻ പറ്റണില്ല. എന്തെങ്കിലും വന്നെന്ന് അടുക്കളയിലേക്ക് സഹായിക്കാൻ വന്നു.
അതെ, എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്, പിള്ളേരെ കുളിപ്പിക്കാനുണ്ട്, ഓരോ കാര്യങ്ങൾ നോക്കാനുണ്ട്, ഓരോ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് അറിയോ? എന്റെ കൂടെ അമ്മച്ചീനെ സഹായിച്ചാലേ എന്തിട്ട് സഹായിക്കുന്നത്? അമ്മച്ചി വേണമെങ്കിൽ പോയി ചെയ്യ്, പയ്യെ പറ്റണ പോലെ. അല്ലാണ്ട് പിന്നെ ഞാൻ എന്ത് ചെയ്യണേ? എനിക്ക് വയ്യ. ഇന്നലെ രാത്രിയാണെങ്കിൽ മനുഷ്യൻ കിടന്ന് ഉറങ്ങിയിട്ടില്ല. ഇവനാണെങ്കിൽ ഉറങ്ങിയിട്ടില്ല, അവനാണെങ്കിൽ ഉറങ്ങിയിട്ടില്ല. അതിന്റെ തലവേദന എടുക്കണ, അതിന്റെ ഇടയിൽ കൂടെയാണ് ഈ വീഡിയോ എഡിറ്റിങ് അതും കൂടി ചെയ്യണ്ടേ? അത് കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി. അതിന്റെ ഇടയ്ക്കാണ് അമ്മച്ചിയുടെ തല കാല് വേദന തല കറങ്ങണ, തേങ്ങ പറയാൻ വന്നത്.
ഞാൻ ഗുളിക രാവിലെ എടുത്ത് കഴിച്ചു തന്നിട്ട് കുറയാത്ത കാരണം കൊണ്ട് ഞാൻ പറഞ്ഞു, ഇന്നലെ രാത്രി തുടങ്ങിയുള്ള തല കറക്ക. എന്നിട്ട് ഞാൻ വെളുപ്പിനെ ഗുളിക എടുത്ത് കഴിച്ചിട്ടും കുറയാഞ്ഞ. ഇനി അപ്പം നിനക്ക് വയ്യെന്നുണ്ടെങ്കിൽ ഞാൻ അവളോട് പറഞ്ഞു നോക്കട്ടെ.
ആ അമ്മിച്ചി അവളോട് പറഞ്ഞു നോക്ക്, അവൾക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ, അവളോട് പറഞ്ഞു നോക്ക്. എനിക്ക് രണ്ട് പിള്ളേരെ നോക്കി രാത്രി ഉറക്കമില്ല, ഒരു തേങ്ങയില്ല. ഇനിയിപ്പൊ എന്നെ കൊണ്ട് വയ്യ. ഇനി പണി കൂടി ചെയ്ത് കഴിഞ്ഞാൽ എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോണ്ടി വരും. എനിക്കൊന്നും പറ്റുന്നില്ല ചെയ്യാൻ വേണ്ടിട്ട്. അവളോട് വെറുതെ ഇരിക്കില്ല, അവളോട് പറയും, അവള് ചെയ്യട്ടെ.
ഡിന്നേ ഡിന്നി ഡിന്നേ,
എന്റെ അമ്മച്ചി
എനിക്ക് തീരെ വയ്യ, എനിക്ക് തല കറങ്ങിയിട്ടും കാലൊക്കെ വേദന നിവർന്ന് നിൽക്കാൻ പറ്റണില്ല. തക്കുനോട് പറഞ്ഞിട്ട് അവൾക്ക് വയ്യാന്ന് പറഞ്ഞ് അവളിരിക്കണേ. ഇനി നിനക്കെങ്കിലും വരുന്ന എന്തെങ്കിലും സഹായിച്ചു തരാൻ പറ്റുമോ? അടുക്കളയിൽ നൂറുകൂട്ടം പണി കിടക്കുന്നുണ്ട്, കഞ്ഞി വയ്ക്കണം, കറി വയ്ക്കണം, നേരെ ഇത്രയ്ക്കായി. നിങ്ങൾ എല്ലാവരും അവിടെ ഇവിടെയും കയറി കുത്തിരുന്ന് ഞാൻ തെറ്റ് ചെയ്യണേ? എന്നെ സഹായിക്കാൻ ആരാ? നിങ്ങളൊന്നും ഇല്ലെങ്കിൽ പിന്നെ ഞാൻ തെറ്റ് ചെയ്യണേ?
അതെ, വയ്യെങ്കി ആശുപത്രി പോ. ഇവിടെ ഗുളികയൊക്കെ ഇരിക്കണല്ലേ, വല്ല വേറെ എന്തെങ്കിലും പണി ചെയ്തിട്ടുണ്ടാവും, എക്സ്ട്രാ എന്തെങ്കിലും പണികൾ ചെയ്തിട്ടുണ്ടാവും. പറ്റാത്ത പണി, പുക പാടില്ല, എന്നിട്ടാണ് തല അനക്കാൻ പാടില്ല എന്തെങ്കിലും പറഞ്ഞിട്ട് ജാതിക്കായ എന്തെങ്കിലും സാധനങ്ങൾ പറക്കാൻ പോയിട്ടുണ്ടാവും. എന്നിട്ട് തല ഇറങ്ങണം എന്ന് പറഞ്ഞ് വന്നേക്കാ. എന്നെ കൊണ്ടൊന്നും പറ്റില്ല ചെയ്യാൻ വേണ്ടിട്ട്. വേണമെങ്കിൽ പോയി ചെയ്-
ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാവർക്കും പറയണത് പറയണതൊക്കെ ബുദ്ധിമുട്ടാണ്. എനിക്ക് മാത്രം ഒരു ബുദ്ധിമുട്ടില്ല, ക്ഷീണമില്ല. ഒക്കെ ഇതിനെ കയ്യോ വളരണ കാലോ വളരണമെന്ന് വിചാരിച്ച് വളർത്തി വളർത്തി വലുതാക്കി ഇത്ര ആക്കി കഴിഞ്ഞപ്പോൾ കാരണന്മാർ പറയണതും സഹായിക്കാനാരുമില്ല, ചെയ്യാനാരുമില്ല, ഒന്നുമില്ല. എല്ലായിടത്തും ഇത് തന്നെ ഗതി. അമ്മമാർ മക്കൾ വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മമാരും വേണ്ട, അപ്പന്മാരും വേണ്ട, ആരും വേണ്ട. എല്ലായിടത്തും ഗതി ഇത് തന്നെയാണ്. ഒരു ഉപകാരമില്ല മക്കളെ കൊണ്ട്.
എല്ലാവർക്കും നേരാ നേരങ്ങൾക്ക് പാത്രത്തിന്റെ മുന്നിൽ വന്നിരിക്കുമ്പോ ഒക്കെ റെഡി ആയിട്ടിരിക്കണം. ഇതെങ്ങനെ ചെയ്യണേ, അമ്മയ്ക്ക് എങ്ങനെ, അമ്മയ്ക്ക് വയ്യായി ഉണ്ടോ, അമ്മേനെ സഹായിച്ചു കൊടുക്കണ്ടേ, എങ്ങനെ നോക്കാൻ അന്വേഷിക്കാൻ ഒരാളില്ല. കാലത്തെ തുടങ്ങി ഗുളിക കഴിക്കുന്നത്, ഇനി ഗുളിക കഴിച്ച് ഒന്നും കൂടി നോക്കട്ടെ, അല്ലാണ്ട് ഞാൻ ഇതിപ്പോ ചെയ്യണ. ദൈവമൊക്കെ ഇത് കാണുന്നുണ്ടല്ലോ, എല്ലായിടത്തും ഗതി തന്നെയാ. മക്കളെ വലുതാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാരണന്മാരെ വേണ്ട, തമ്പുരാൻ അതൊക്കെ കാണട്ടെ. ഇറങ്ങിയിട്ട് വയ്യ, പോയി ഗുളിക കഴിച്ച് വല്ലോടും പോയി കിടക്കട്ടെ. ഈ ഗുളികയാണ് എൻ്റെ നിലനിൽപ്പ്, അല്ലെങ്കിൽ ഞാൻ പണ്ടേ വീണു പോയിരുന്നു. ദേ എന്താ കാര്യം ഒരെണ്ണത്തിനെ വിളിച്ചാലും ചത്താ പോലും അറിയില്ല. ഈ കൊച്ചു കൂടെ ഉള്ള കാരണം പിന്നെ അങ്ങനെ അങ്ങ് പോയി ആ കൊച്ചറിഞ്ഞോളൂ. ഒരു കാര്യമില്ല ഒരെണ്ണത്തിനെ നോക്കിയിട്ട്.
ദേവ സമയം ഒന്നേ മുക്കാലായില്ലോ. ഭക്ഷണം കഴിച്ചണ്ട, അതാ നമുക്ക് ചോറിനുണ്ടേ. വാ, നമുക്ക് ചോറിനിട്ട് വരാം. ചോറുണ്ണങ്ങി ചോറ് കാണാനില്ല എന്നോട്. ചോറൊന്നും വെച്ചിട്ടില്ലേ? ഇന്നലത്തെ മീൻകറിയുടെ ചാറ് മാത്രമേ ഉള്ളൂല്ലോ, ഇതില് ചോറ് വെച്ചിട്ടില്ലേ? അമ്മച്ചി വയ്യാന്ന് പറഞ്ഞാൽ അമ്മച്ചി ചോറ് വെക്കാറുണ്ടല്ലോ. ഒന്നുമില്ലല്ലോ, കഴുകാനുള്ളൊരു കുക്കറുണ്ട്, ഒരു മീൻകറിയുടെ ഇത്തിരി ചാറുണ്ട്. ഇത് കൂട്ടി എങ്ങനെ ചോറിനാ? അമ്മച്ചി എവിടെയാണാവോ? കുറച്ചൊരു അനക്കം കേൾക്കാനില്ലേ, പോയി നോക്കി വരിക. പോയി നോക്കട്ടെ അമ്മച്ചി എവിടെയാണ്. അമ്മിച്ചി, അമ്മിച്ചി ഇവിടെ കിടക്കണ എന്നിട്ട് പറ്റിയേ?
ചത്തോ നോക്കാൻ വന്നല്ലേ, അടുക്കളയിൽ ചെന്നപ്പോ ഒന്നും കണ്ടില്ല അല്ലേ? അങ്ങനെയാണ് അമ്മയില്ലാത്ത വിഷമം തിട്ടാന്ന് ഇപ്പോഴറിയണുള്ളൂ അല്ലേ? പാത്രത്തിന്റെ മുന്നിൽ വന്നിരിക്കുമ്പോ വലുത് അറിയാറുണ്ട് തിന്നാൻ വേണ്ടി. ഈ പറഞ്ഞില്ലേ, അങ്ങനെ ഇരിക്കും, സ്വന്തമായിട്ട് വെച്ച് തിന്ന്.
അമ്മച്ചിക്ക് ഇത്ര വയ്യാന്ന് എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ശരിക്കും മുട്ടുകാല് വേദനയുണ്ട്, തല ഇറങ്ങണമെന്നൊക്കെ പറയാറുണ്ട്. എന്നാലും ഇത്ര വയ്യാത്ത അവസ്ഥയിലാന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഭക്ഷണം വരെ വെക്കാൻ പറ്റാത്ത അവസ്ഥയെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ചെയ്താനായിരുന്നു. ഇതിപ്പോ ഇതിപ്പോ ഇങ്ങനെയായില്ലോ. ഇനി ഹോസ്പിറ്റലിൽ പോണോ?
ഹോസ്പിറ്റലിലും പോണ്ട എങ്ങോട്ടും പോണ്ടെങ്കിൽ തൊയില് നന്നാ മതി, ഒന്ന് പോയി തരാൻ പോടുന്നു. അന്വേഷിക്കാൻ വന്നേക്കണം നേരം.
സോറി അമ്മച്ചി, ഇനി ഇങ്ങനെ ഉണ്ടാവില്ല. പിള്ളേർ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാതാപിതാക്കളല്ലേ ക്ഷമിക്കണ്ടേ. ഇനി ഉണ്ടാവില്ല. ഇത്ര വയ്യാന്ന് എനിക്ക് ശരിക്കും അറിയില്ലായിരുന്നു. ശരിക്കും അറിഞ്ഞെങ്കിൽ ഞാൻ പോയി ചെയ്താനായിരുന്നു. അമ്മച്ചിക്ക് പറയാറുണ്ട്, എന്നാലും ഇത്ര വയ്യായിക ഉണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയിരുന്ന് വീഡിയോ എഡിറ്റ് ചെയ്യാനും ടി വി കണ്ടൊക്കെ ഇരുന്നെ. ഇനി ഇങ്ങനെ ഉണ്ടാവില്ല.
ആ നിങ്ങളും അമ്മമാരൊക്കെ ആണല്ലോ, നിങ്ങൾക്കുണ്ടല്ലോ മക്കള്. മക്കളെ വലുതായി കഴിയുമ്പോൾ അതിന്റെ വില എന്തിട്ടെന്ന് അറിയാൻ പോണു.
പോയി ഫുഡ് കഴിക്കാൻ. പണികളൊക്കെ കഴിഞ്ഞ് പോയി ഭക്ഷണം കഴിച്ചാൽ മതി. ഹേ, അടുക്കള കാലിയാണ്, ഒരു സാധനം കാണാനില്ലല്ലോ. അതിന് തല കറങ്ങുന്ന പറഞ്ഞിട്ട് അത് എവിടെ പോയി കിടക്കണോ? അവിടെ കാണാനില്ലല്ലോ. എവിടേക്ക് പോയാവോ ഇനി? ജാതിക്കായ വറക്കാൻ പോയിണ്ടാ ചിലപ്പോ തല കറങ്ങണെന്ന് പറഞ്ഞിട്ട്. പോയി നോക്കി നോക്കാം, പുറത്താണോ അകത്താണോ? അകത്ത് ഫസ്റ്റ് തന്നെ പോയി നോക്കാം. ആ ഇത്ര വയ്യായികയിൽ ഇരിക്കായിരുന്നു അല്ലേ? ഇത്ര വയ്യാന്നുള്ളത് നമുക്കറിയണ്ടേ? ഞാൻ അതിൻ്റെ ഉള്ളിൽ ഇരിക്കായിരുന്നില്ല, എനിക്കറിയണ്ടേ? ഇതൊന്നുകൂടി വന്ന് വിളിച്ചാലല്ലേ ഇത് അറിയുള്ളൂ വയ്യാന്നുള്ളത്. ഇപ്പൊ പറഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യം? അത് സാരമില്ല, ഞാനിപ്പോ സാധനങ്ങളൊക്കെ വെച്ചോളാം, കുഴപ്പമൊന്നുമില്ല.
അല്ലേ കാലത്തോടെ ഞാൻ പറഞ്ഞത് എനിക്ക് തല കറങ്ങിട്ട് എനിക്ക് നേരെ നോക്കാൻ പറ്റണില്ല. വിശക്കണ്ടെങ്കിൽ പോയി ഉണ്ടാക്കി സ്വന്തമായിട്ട് തിന്നു, അല്ലാണ്ട് എന്നെ കൊണ്ടൊരു നിവൃത്തിയില്ല. എല്ലാ ദിവസവും ഉണ്ടാക്കി തരാറില്ല, ഇന്ന് വേണമെങ്കിൽ ഇനി വെച്ച് തിന്നു.
ഇത്ര വയ്യാന്ന് ശരിക്കും എനിക്ക് അറിയില്ലായിരുന്നു. ഇപ്പൊ ദേ ചോറും കറി സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പൊ അമ്മച്ചിക്ക് ചോറ് കൊണ്ട് കൊടുക്കാം. നമുക്ക് എല്ലാ ദിവസവും ഉണ്ടാക്കി തരാറുള്ളതല്ലേ, നമ്മള് പറഞ്ഞില്ല എത്ര വയ്യാന്നുള്ള കാര്യം. ആ ബേബി, അമ്മാമ്മക്ക് വയ്യാന്ന് നമുക്ക് അമ്മാമ്മക്ക് ചോറ് കൊണ്ട് കൊടുക്കാം. നമുക്ക് എല്ലാ ദിവസവും ചോറും കറി ഉണ്ടാക്കി തരുമ്പോ നമ്മള് വില അറിയാറുണ്ടോ? വല്ലതും ഒന്നും അറിയാറില്ല. കഴിക്കുക, കിടക്ക, റെസ്റ്റ് എടുക്ക. അമ്മച്ചിക്ക് വയ്യാണ്ടായപ്പോഴാണ് ശരിക്കും അതിന്റെ വില മനസ്സിലാവുന്നത്. അമ്മച്ചി ചോറ് കഴിച്ചോ? ചോറും കറിയൊക്കെ ഞാൻ ഉണ്ടാക്കി. പോർക്കിറച്ചി ഇരിക്കണ്ടായിരുന്നല്ലോ ഫ്രിഡ്ജില്, അതെടുത്ത് കറി വെച്ചു, ഉരുളൻകിഴങ്ങിട്ട് കറി വെച്ചു, പിന്നെ ചോറ് വെച്ചു. ഇനി ഇത് കഴിച്ചോ, എന്നിട്ട് റെസ്റ്റ് എടുക്ക്.
എനിക്കിപ്പോ ഒന്നും വേണ്ട, എനിക്കിവിടെ തന്നെ ഇരിക്കാൻ പറ്റണില്ല. എന്നാ എനിക്കൊന്നും ഞാൻ കഴിക്കുന്നില്ല, എൻ്റെ തലകറക്കം മാറട്ടെ, എന്നിട്ട് കഴിക്കുന്നുള്ളൂ.
ആ ഇപ്പൊ വേണ്ടെങ്കിൽ അമ്മച്ചി കുറച്ചു നേരം കഴിയുമ്പോ കഴിച്ചാൽ മതി. കുറച്ചു നേരം റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് ഒക്കെ എടുത്ത് കഴിയുമ്പോ തലയ്ക്കും ഇതിനൊക്കെ ഒരു ആശ്വാസം കിട്ടും. അത് കഴിയുമ്പോ കഴിച്ചാൽ മതി, കുഴപ്പമില്ല. ബാക്കി പണികളൊക്കെ ഞങ്ങൾ ചെയ്തോളാം. ഞാനും അവളും കൂടി എല്ലാവരും കൂടി ചെയ്തോളാം, കുഴപ്പമില്ല. സോറി, ഇത്ര വയ്യാന്ന് നമുക്ക് അറിയില്ലായിരുന്നു, അതുകൊണ്ടാട്ടോ. ഇപ്പൊ റെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പണികളൊക്കെ എടുത്തു. അമ്മച്ചി റെസ്റ്റ് ഒക്കെ എടുത്ത് കുളിയൊക്കെ കഴിഞ്ഞ് ഇപ്പൊ സന്തോഷായില്ലേ? ഇനി ഒന്ന് ചിരിച്ചേ മോള്. ചിരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കും സമാധാനമുള്ളൂ.
ആ പറയുമ്പോളേ പറയേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പം മെയിലിൽ ഇങ്ങനെ ആവർത്തിക്കാതിരിക്കുക. നിങ്ങളും മാതാപിതാക്കളാവുന്നുള്ള ഓർമ്മ നിങ്ങൾക്കുണ്ടാവണം. ഇതേ ഗതി നിങ്ങൾക്കും വരുന്നു നിങ്ങൾ ആലോചിച്ചാൽ മതി. അപ്പോൾ ഒരു മാതാപിതാക്കളോടും മക്കളിങ്ങനെ പെരുമാറില്ല.
നമുക്ക് എല്ലാ ദിവസവും രാവിലെ രാവിലെ തന്നെ വെളുപ്പിനെ എഴുന്നേൽക്കുന്നു, ഭക്ഷണം വെച്ച് തരുന്നു, ചായ വെച്ച് തരുന്നു, നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്തു തരുമ്പോൾ നമുക്ക് മാതാപിതാക്കളുടെ വില അറിയില്ല. ഇന്നൊരു ദിവസം അമ്മച്ചിക്ക് വയ്യാതായി കഴിഞ്ഞപ്പോൾ നമുക്കതിൻ്റെ വില മനസ്സിലായി. അമ്മച്ചിക്ക് വയ്യാണ്ടായി കഴിഞ്ഞപ്പോൾ ഫുഡ് വെക്കാനോ ഒന്നിനും അമ്മച്ചിക്ക് പറ്റാണ്ടായി. അപ്പം എല്ലാ മക്കളോടും എനിക്ക് പറയാനുള്ളത് മാതാപിതാക്കളെ നന്നായി സ്നേഹിക്കുക, അവരെ കെയർ ചെയ്യുക, അവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഇന്നത്തെ അമ്മച്ചിയുടെയും എൻ്റെയും അഭിനയം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തോളിട്ടാ, കമന്റ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങൾ വെറുതെ ഒന്ന് എന്താ പറയാ ഇങ്ങനെ
ആദ്യമായിട്ട് ഇങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ പറഞ്ഞു നോക്കുന്നുണ്ട്. ഇന്ന് വരെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുക, സ്റ്റേജുമ്മ കയറൊന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ട്
ആദ്യമായിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കണ്ട, എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റൊക്കെ പറഞ്ഞോളൂ.
നിങ്ങൾക്ക് ഇഷ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ,
ഇഷ്ടമായാലും ഇഷ്ടമില്ലെങ്കിലും കമന്റ് ചെയ്തോളൂ.
അതായത് അതിലെ പോസിറ്റീവ് എന്തൊക്കെയാണ് ചെയ്തത് ശരിയായില്ലേ, ഏതാണ് ശരിയാവാഞ്ഞ, അതെങ്ങനെ ചെയ്താലും നന്നാവും, ആ
അല്ലെങ്കിൽ പറഞ്ഞത് പറഞ്ഞതൊക്കെ നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന് വെച്ചാൽ എന്തെന്നൊക്കെ നിങ്ങൾ പറഞ്ഞു തന്നോളൂ.
നിങ്ങൾ പറഞ്ഞോളൂ, കമന്റ് ചെയ്തോളിട്ടാ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോയുടെ അവസാനം ഇതിന്റെ ഫ്ലാഷ് ബാക്ക് ഇടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അത് മറക്കാണ്ട്, അതായത് നമ്മൾ വീഡിയോ എടുത്തപ്പോ കുറെ തമാശകളുണ്ടായി. ആദം ബേബി വന്ന് അടിക്കും, ആദം ബേബി അമ്മിച്ചനെ ഞാൻ വിളിക്കുമ്പോ ആദം ബേബി കൊട്ടും, അങ്ങനെ കുറെ ഫ്ലാഷ് ബാക്ക് കുറച്ച്
അത് ഇവളെന്നെ വിളിച്ചോണ്ട് നടക്കുമ്പോ അതിന്റെ വിചാരം എവിടേക്കാ.
ഞാൻ എന്തോ ചെയ്യാൻ എന്തോ ചെയ്യാൻ പോവാന്ന് വെച്ചിട്ട് അങ്ങനെ നിക്കായിരുന്നു.
ആ അതാണ്, അതെന്റെ പിന്നീട് നീങ്ങിയിട്ടില്ല അത്.
അപ്പൊ അതിന്റെ ഫ്ലാഷ് ബാക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you. എന്തൊരു സഹായിച്ച് എന്തൊരു സഹായിച്ച് കട്ടായി.
ഇല്ല.